ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. നാടിന്റെ കൂട്ടായ പരിശ്രമത്തിന്റെയും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും വിവിധതല ഇടപെടലുകളുടെയും ഫലമായി എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം ശനിയാഴ്ച രാവിലെ 11:30-ന് തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കും. സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. ശ്രീഷ അധ്യക്ഷയാകുമെന്നും ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വാർഡ് തല കമ്മിറ്റികളിൽ നിന്നും അതേപോലെ തന്നെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ തലത്തിൽ, ത്രിതല പഞ്ചായത്ത് തലത്തിൽ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കണ്ടെത്തിയ നാല് ഗുണഭോക്താക്കളിൽ ഒരു ഗുണഭോക്താവ് ഈ പദ്ധതി കാലയളവിൽ മരണപ്പെടുകയുണ്ടായി. ത്രിതല പഞ്ചായത്തിന്റെ സൂപ്പർ ചില്ലിങ് വഴി നാല് ഗുണഭോക്താക്കൾക്കും വേണ്ടുന്ന പദ്ധതികൾ പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പം ഒരാൾ മരണപ്പെട്ടതിന് ശേഷം ഒരു കുടുംബത്തിൽ രണ്ട് പേരാണ് ഉണ്ടായത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. അനിത, മറ്റ് ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളായ കോങ്കി രവീന്ദ്രൻ, വസന്തൻ, മഞ്ജുഷ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിക്കും. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ ആദ്യ തീരുമാനത്തിലൊന്നായിരുന്നു കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കുകയെന്നതും ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ് സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. ശ്രീഷ, വൈസ് പ്രസിഡന്റ് പി. വിജു, അംഗങ്ങളായ എം ബാലൻ, സുശീൽ ചന്ദ്രോത്ത്, സെക്രട്ടറി ടി.കെ. ജസീൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.